Hi dears, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തമ്മിൽ കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. എനിക്ക് ഞാൻ പേഴ്സണലായിട്ടുണ്ടായ ഒരു അനുഭവം പറയുന്നത്, ഒരാളെ കേട്ടിട്ടോ അല്ലെങ്കിൽ മറ്റൊരാൾ എന്നോട് പറഞ്ഞിട്ടോ ഒന്നുമല്ല, എനിക്കുണ്ടായ ഒരു അനുഭവം, എനിക്ക് പറ്റിയൊരു ചതി എന്ന് വേണമെങ്കിൽ പറയാം. ഞാനിപ്പോൾ ചാടി, അതെൻ്റെ തെറ്റാണ്, ഒരാൾ നിർബന്ധിച്ചൊന്നുമല്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ വീടിൻ്റെ ടെറസിൽ ഇരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും സൗണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ എഫ് എ സീറോ ത്രീ, അതായത് F A zero three F L P forever living, അങ്ങനെ പല പേരുകളിലും ഇന്നത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ മനസ്സിലാവാത്തവർക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ പ്രമുഖരുടെ പ്രമുഖർ തന്നെ അത്യാവശ്യം ലൈക്കും വീഡിയോസൊക്കെ ഉള്ള ആൾക്കാരെ ഫോട്ടോസിൻ്റെ അടിയിലും അതുപോലെ തന്നെ അവരുടെ വീഡിയോസിൻ്റെ അടിയിലും ഒരു കമൻറ്റുകളൊക്കെ കാണാം. എന്താണെന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയായ വീട്ടമ്മമാർ, ഹൗസ് വൈഫ്, സ്റ്റുഡൻസിനൊക്കെ ഉള്ള ഒരു പാർട്ട് ടൈം ജോബ് എന്ന് പറഞ്ഞിട്ട് ഇരുപത്തഞ്ച് വരെ സാലറി കിട്ടും അങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു ടൈപ്പിൽ കുറേ മെസ്സേജുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ. അങ്ങനെ ഞാനും അങ്ങനെ കണ്ട് കുറേ വട്ടം ഞാൻ എൻ്റെ കണ്ണിലെ മെസ്സേജുകൾ ഇങ്ങനെ പെടുന്നു. പക്ഷെ ഞാനത് ശ്രദ്ധിക്കലില്ല, അങ്ങനെ ഒഴിവാക്കി വിടലാണ്. പക്ഷെ ഒരിക്കലും എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചു, ആ ഇതിന്നിങ്ങനെ ഒരു ഏണിങ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമല്ലേ. കാരണം ഏതൊരു പെണ്ണിൻ്റെയും ഒരു അഹങ്കാരമല്ലേ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെന്ന് പറയുന്നത്. നമ്മുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ മറ്റുള്ളവർ എത്ര നമുക്ക് തന്നാലും നമുക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയൊരു വരുമാനം നമ്മുടെ കയ്യിലുണ്ട് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു അഭിമാനം, ഒരു അഹങ്കാരമൊക്കെ അങ്ങനെയൊക്കെ പറയാം, അതല്ലേ സംഭവം. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ എന്നും ഒരാളുടെ കീഴിൽ നിന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ എന്തൊരു ആവശ്യത്തിനും ഒരാൾ പോയി ചോദിക്കുക എന്ന് പറയുമ്പോൾ അതേസമയം നമുക്കൊരാവശ്യം നമ്മൾ നമ്മൾ ഉണ്ടാക്കിയ പൈസ എടുത്ത് നമ്മളത് ചിലവാക്കുക പറയുമ്പോൾ അത് രണ്ടും രണ്ട് എക്സ്പീരിയൻസ് അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഹസ്ബൻഡ് തരില്ല എന്ന് അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ആവശ്യങ്ങൾ അവർ തന്നെ നടത്തി തരില്ല, അതല്ല. പക്ഷെ നമുക്ക് സ്വന്തമായിട്ടൊരു ഏണിങ്സ് കിട്ടുക പറയുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. എന്തെങ്കിലും ഒരു ബർത്ത്ഡേ വന്നാലോ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി വന്നാലോ നമ്മളിപ്പോൾ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അവർ തന്ന പൈസ തന്നെ മിച്ചം വെച്ച് നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കുക, നമ്മൾ അങ്ങനെയൊക്കെ കൊടുക്കേണ്ടി വരും. ഒരു സാധാ ലെവലിൽ ഒരു മിഡിൽ ക്ലാസ് ഒരു മിഡിൽ ക്ലാസ് ലെവലിൽ എന്നെ പോലെ ജീവിക്കുന്ന പെൺകുട്ടികളുടെ കാര്യം പറയുന്നത്, അല്ലാത്തവരല്ല കേട്ടോ. അതേസമയം നമ്മൾ അധ്വാനിച്ചൊരു പൈസ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ അതിന് പകരം സന്തോഷം നമുക്ക് വേറെ ഇല്ല. അപ്പോൾ അവർക്കും അത് കാണുമ്പോൾ നമുക്ക് അവർക്ക് സന്തോഷം. അങ്ങനെയാണ് ഞാനും മെസ്സേജ് കണ്ട് ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു. അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കര എന്താ പറയുക ഒരു ഗൗരവമുള്ളൊരു ഫീൽ ആട്ടോ വരുന്നത്. ഒരു ഉഴപ്പിയും കൊണ്ടുള്ള അങ്ങനെ പരിപാടിയില്ല. നമ്മൾ കേട്ടപ്പോൾ ഫസ്റ്റ് മെസ്സേജ് തന്നെ ആ നിങ്ങളെ പേരും അഡ്രസ്സും പറയൂ, നിങ്ങളുടെ സ്ഥലം പറയൂ, അപ്പോൾ ഞങ്ങൾ ഇന്റർവ്യൂ വെക്കും, അതിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് ഇന്റർവ്യൂ അല്ല ഒരു ഇന്റർവ്യൂ അല്ലെന്ന് പറയില്ല, ക്വസ്റ്റ്യൻസ് ചോദിക്കും, ആ ഫുള്ള് കേട്ട് അതിനെ ക്വസ്റ്റ്യൻ ചോദിച്ചതിൻ്റെ അങ്ങനെയൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വർത്തമാനം. അപ്പോൾ തന്നെ നമ്മളത് വിശ്വസിച്ചു, ആ ഇത് സംഭവം നല്ല ഉള്ളതാ തോന്നുന്നു. പക്ഷെ അതൊക്കെ പിന്നീട് എനിക്ക് മനസ്സിലായത്, നമ്മൾ വിശ്വസിച്ച് പോയി, നമ്മൾ വിശ്വസിച്ചത്. എന്നിട്ട് ഞാൻ ചെയ്തു. അപ്പോൾ ഇത്ര മണിക്ക് ഇത്ര ക്ലാ ഈ ടൈമിൽ ഒരു ക്ലാസ് ഉണ്ട്, അത് ഫുള്ള് കാണണം, അത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, അതിൽ ആൻസർ പറയണം, അപ്പോഴാണ് നമ്മൾ ഈ കമ്പനിക്ക് എടുക്കുള്ളൂ, ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല, നിങ്ങൾ ക്ലാസ് കണ്ടിട്ട് അങ്ങനെ അവരത് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ തന്നെ ക്ലാസ് കണ്ട് പിന്നെ ക്ലാസ് കണ്ടിട്ട് എന്താ മനസ്സിലായി എന്ന് അവർ ചോദിച്ചു. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ കണ്ടു. അതിലൊക്കെ ഈ ഫോർ അവറിനെ കുറിച്ചിട്ട് എത്ര നൂറ്റമ്പത് വർഷമായിട്ട് ഏറ്റവും കമ്പനിയാണ്, അലോവേരയാണ് അവിടുത്തെ മെയിൻ പ്രോഡക്റ്റ്, അത് വെച്ചിട്ടാണ് അവർ വരുമാനം ഉണ്ടാക്കുന്നത്, അങ്ങനെ കുറേ കുറേ കുറിച്ച് ഞാനതിനെ ശ്രദ്ധിച്ചിരുന്നു, പോയിന്റ്സ് എഴുതിയെടുത്തു, അങ്ങനെയൊക്കെ എഴുതിയെടുത്തൊക്കെ കേട്ടു. അപ്പോൾ അവരോട് ക്വസ്റ്റ്യൻ ചോദിച്ചു, ഞാനതൊക്കെ പാസ്സായി ഞാൻ കയറി. അങ്ങനെ കയറി പിന്നെ ഒരാഴ്ചത്തോളം നമുക്ക് ട്രെയിനിങ് ആണ്. ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ആ ട്രെയിനിങ്ങിൽ നമ്മളതിൽ ഓൾറെഡി വീണ് പോകും, അങ്ങനെ വേണം പറയാൻ. നമുക്കതിങ്ങനെ ഒരു ട്രെയിനിങ് കഴിഞ്ഞാൽ, കാരണം അങ്ങനെ സംസാരിച്ച് നമ്മളതിലേക്ക് കൊണ്ടുവരാനുള്ള കഴിവ് അവർക്കുണ്ട്. ഏഹ് അതാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്. സാധാരണ ലെവലിൽ എന്നെ പോലെ ആവശ്യത്തിനൊക്കെ സംസാരിക്കുന്ന അങ്ങനത്തെ ഒന്നും ആൾക്കാർക്ക് പറ്റിയതല്ല ആ ഒരു ജോബ് വരുന്നത്. സംഭവം കിട്ടുന്നുണ്ട്, വാട്ടവർ കിട്ടുന്നുണ്ടാവും. ഇതിൽ ജോയിൻ ചെയ്താൽ നമ്മൾ കാണുന്നുണ്ട് അവരുടെ സ്റ്റാറ്റസ് ശ്രദ്ധിച്ചാൽ അല്ലെങ്കിൽ സ്റ്റോറീസ്, ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ സ്റ്റോറീസ് ഏകദേശം ഒക്കെ ഒരേ ആൾക്കാരൊക്കെ ഉണ്ട്. എത്ര കിട്ടി ഇത്ര കിട്ടി പറഞ്ഞ് അവരിട്ട സ്റ്റാറ്റസ് തന്നെ വീണ്ടും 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 അല്ലെങ്കിൽ സ്റ്റോറീസ് തന്നെ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുക, നമ്മളെ ഇൻട്ര ആകർഷിക്കാനാണ് അവർ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ ആ അവർക്കത് ഇത്ര കിട്ടിയില്ലേ, അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് കിട്ടിക്കൂടാ? അങ്ങനെ ചിന്ത നമ്മളെ മനസ്സിൽ അവർ ഉണ്ടാക്കി എടുക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഏ നമ്മൾ ചിന്തിക്കില്ല. കാരണം അവരെ ട്രെയിനിങ് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇത് ചെയ്താൽ നമ്മൾ ഈ മാസം ഇത്ര അങ്ങനെ ചെയ്തിട്ട് ഫസ്റ്റ് എനിക്കതറിയില്ല, ഈ ഇൻവെസ്റ്റിൻ്റെ കാര്യം അവർ ഫസ്റ്റ് പറയുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് നമ്മൾ പറയുന്നത്. അവർ പറയുന്നില്ല ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട്. നമ്മൾ ഈ ഫുൾ ഒരാഴ്ചത്തോളം ട്രെയിനിങ്, ആ ട്രെയിനിങ് ഓരോ സമയത്ത് ക്ലാസ് ഉണ്ട് ക്ലാസ് ഉണ്ട് എന്നൊക്കെ പറയും. അപ്പം ഓരോ ക്ലാസ്സിൻ്റെ സമയമാകുമ്പോൾ അവർ കറക്റ്റ് നമുക്ക് അലാറം പോലെ നമ്മൾ വന്ന് പറയും, ഇത്ര മണി ക്ലാസ് ഉണ്ട്, അതിൽ കയറിക്കോ, അതിൽ മനസ്സിലായതെന്തെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ആ ക്ലാസ്സിൽ ആ ക്വസ്റ്റ്യൻ ചോദിക്കുമല്ലോ, നല്ലൊരു ഓപ്പർച്യൂണിറ്റി, നമ്മൾ ആ ക്ലാസ്സിന് കറക്റ്റ് ടൈമിൽ കയറും. അപ്പോൾ ഞാൻ വിചാരിക്കും, ഓ ഇവർക്ക് ഇന്നതിൽ ചേർത്തുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഓ ആ കറക്റ്റ് ടൈമിന് വന്നിട്ട് എന്നോടൊന്ന് പറയുന്നുണ്ടല്ലോ ക്ലാസ്സിൻ്റെ സമയമൊക്കെ. ഏഹ് അപ്പോൾ എന്തായാലും അവർ അവർക്ക് വരുമാനം കിട്ടുന്നുണ്ടല്ലോ. നമ്മൾ അവരോട് ചോദിച്ചാൽ നമ്മ ഞാൻ പിന്നെ ആ കോൺടാക്ട് ചെയ്ത ആ കുട്ടിനോട് ഫസ്റ്റ് ചോദിച്ചു, നിനക്ക് എത്ര വരുമാനം കിട്ടിയെന്ന്. അപ്പോൾ അവർ പറഞ്ഞു എന്നോട്, ഞാൻ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുള്ളൂ, നിങ്ങൾ ചേർന്നാലാണ് എൻ്റെ വരുമാനം ഒക്കെ കിട്ടുള്ളൂ. എനിക്ക് ഫസ്റ്റ് ചേർന്ന് എനിക്ക് ഞാൻ ഒരാളെ കൂട്ടി, അപ്പോൾ അതിൽ എനിക്ക് ഇത്ര ഉറുപ്പ്യ കിട്ടിയത്. ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരിങ്ങനെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവരോടൊക്കെ ചെയ്തപ്പോൾ ഏകദേശം ഒരേ മറുപടി തന്നെ തരും. പക്ഷെ ഒരാൾ മാത്രം എനിക്ക് എത്ര കിട്ടി പറഞ്ഞിട്ട് കാണിച്ചു തന്നു, ഈ മാസമൊക്കെ ഇതാണ് കിട്ടിയത്, കഴിഞ്ഞ മാസമൊക്കെ കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മളൊക്കെ ചേർത്തുന്ന അപ്പോൾ ഫുള്ള് നമ്മളെ വിശ്വസിപ്പിക്കും. അത് നമ്മളതിൽ പോയി വിടും. അതിൽക്കാട് മെസ്സേജ് അയച്ച് നമ്മൾ എങ്ങനെയും അങ്ങോട്ട് ഈ പ്രത്യേകിച്ച് നമുക്ക് ഈ സ്വന്തമായിട്ടൊരു വരുമാനം എന്ന് വേണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ എന്തായാലും പെടും, എന്തായാലും പെടും. അങ്ങനെ ആ കറക്റ്റ് ടൈമിന് വന്നപ്പോൾ ഞാൻ ക്ലാസ് കേൾക്കുക, അത് ഇതിങ്ങനെ കേട്ട് ക്ലാസ് കേട്ട് നമുക്ക് മെൻറ്റേഴ്സ് ഉണ്ടാവും, പിന്നെ അതിൻ്റെ മേലുള്ള ലീഡേഴ്സ് ഉണ്ടാവും. മെയിനായിട്ട് ഇവർ ഈ ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ഇത് വെച്ചിട്ട് വരുമാനം ഉണ്ടായിക്കോളും, ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല. ആ വരുമാനം കിട്ടിയ ആൾക്കാരെ വെച്ചിട്ടാണ് അവർ ബാക്കിയുള്ളവർ അതിൽ വീഴ്ത്തുന്നത്. കാരണം അവർക്ക് ഇത്ര കിട്ടി, അവർ ഇതുകൊണ്ട് വീട് വെച്ചു, അല്ലെങ്കിൽ ഭർത്താവിന് ബൈക്ക് മേടിച്ചു കൊടുത്തു, ബുള്ളറ്റ് മേടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സ്വർണം മേടിച്ചു, അല്ലെങ്കിൽ വീട് വെച്ചു, കാറ് മേടിച്ചു, ഇതിൽ ചേർന്നാൽ നിങ്ങൾക്ക് ഈ ഹോട്ടലിൽ ഇത്ര ഇതുണ്ട്, അങ്ങനെ ഭയങ്കര വാഗ്ദാനം.